കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. പൊന്നുണ്ണിക്കണ്ണൻ്റെ ഉഷപൂജ അലങ്കാരം രാവിലെ നാല് മണിയോടുകൂടി മലർ നിവേദ്യം കഴിഞ്ഞ് ശ്രീകോവിൽ നട തുറന്നു. പൊന്നുണ്ണിക്കണ്ണൻ അതാ ശ്രീലകത്ത് പുഞ്ചിരി തൂകി നിൽക്കുകയാണ് കേട്ടോ. പൊന്നുണ്ണിക്കണ്ണൻ ഇന്ന് സുകൃതഹോമം തുടങ്ങുകയാണ്. അതിൻ്റെ ഒരു സന്തോഷമുണ്ട്. നെയ്വിളക്കുകളെല്ലാം നിറഞ്ഞു കത്തണുണ്ട്. ആ ശോഭയിലതാ പൊന്നുണ്ണിക്കണ്ണൻ്റെ സന്തോഷം നമുക്ക് കൂടുതൽ കാണാം. പുഞ്ചിരി, എന്താ ഒരു പുഞ്ചിരി, എത്ര ഭംഗിയായിട്ടാണ് ഇന്ന് മേശാന്തി അലങ്കരിച്ചിരിക്കുന്നത് എന്നറിയോ? പൊന്നുണ്ണിക്കണ്ണൻ്റെ തിരുമുഖം ചന്ദനം ചാർത്തിയിട്ടുണ്ട്. നെറ്റിയിലൊരു സ്വർണ്ണഗോപിക്കുറി അണിയിച്ചിട്ടുണ്ട്. ചെവിയിൽ ചെവിപ്പൂക്കൾ വെച്ചിട്ടുണ്ട്. മേൽക്കാതും കീഴ്ക്കാതും അങ്ങനെ രണ്ടും രണ്ടും നാല് ചെവിപ്പൂക്കളാണ് വെച്ചിരിക്കുന്നത്. മാറത്ത് മൂന്ന് സ്വർണ്ണമാലകൾ ചാർത്തിയിരിക്കുന്നു. പൊന്നിൻ കിങ്ങിണി കെട്ടി പട്ടുകോണകമെടുത്ത് ഒരു പച്ചക്കര വീതിയുള്ള ഒരു പട്ടുമുണ്ടും ഒരു കസവിൻ്റെ വീതിയുള്ള കരള പട്ടുമുണ്ടും അങ്ങനെ രണ്ട് പട്ടുമുണ്ടും കൂട്ടിക്കെട്ടി ഞൊറിഞ്ഞെടുത്ത് ഒരു ഭാഗത്തേക്ക് പച്ച കരയും മറ്റേ ഭാഗത്തേക്ക് കസവിൻ്റെ കരയുമാണ് ഞൊറിഞ്ഞിട്ടിരിക്കുന്നത്. കയ്യിൽ ഓടക്കുഴലുമുണ്ട്. സ്വർണ്ണ കിരീടം ചാർത്തി കിരീടത്തിന്മേൽ മൂന്ന് തിരുമുടിമാലകളും രണ്ട് വലിയ വനമാലകളും ചാർത്തിയിരിക്കുന്നു. അങ്ങനെ സുന്ദരനായി പുഞ്ചിരി തൂകി നിൽക്കുന്ന ആ ഉണ്ണിക്കണ്ണനെയാണ് നട തുറന്ന സമയത്ത് ഭക്തന്മാരെല്ലാവരും കാണുന്നത്. കാണാൻ നല്ല ഭംഗിയുണ്ട് ഇന്നത്തെ പൊന്നുണ്ണിനെ. ആ സുന്ദരരൂപം കണ്ട മാത്രയിൽ ഭക്തന്മാരെല്ലാവരും ആനന്ദത്തിൽ ആഹ്ലാദത്തിൽ ആറാടി ആ പൊന്നുണ്ണിക്കണ്ണൻ്റെ തിരുനാമങ്ങളും ചൊല്ലി അതാ കണ്ണൻ്റെ അടുത്തേക്ക് പോണു, ഓടി ഓടി പോണു. ആ സോപാനപ്പടിയിൽ നിന്ന് കണ്ണനെ കൺകുളിർക്ക കണ്ട് ആ കണ്ണനെ അവരവരുടെ മനസ്സിലേക്ക് ആവാഹിച്ച് ആ തൃക്കാൽക്കൽ വീണ് നമസ്കരിക്കണോ, പ്രാർത്ഥിക്കണോ. കണ്ണൻ്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവണോ. എല്ലാവരും ആ തിരുനാമങ്ങൾ അങ്ങോട്ട് ചൊല്ലിക്കോളൂ. നാരായണ നാരായണ നാരായണ. നമുക്കും ആ പൊന്നുണ്ണിക്കണ്ണൻ്റെ ആ സുന്ദര രൂപം മനസ്സിലേക്കൊന്ന് ആവാഹിച്ചാലോ? എല്ലാവരും മനസ്സിൽ വിചാരിച്ചോളൂ നല്ല പോലെ. പൊന്നിൻ കിങ്ങിണി കെട്ടി പട്ടുകോണകമെടുത്ത് ഒരു പച്ചക്കരയുള്ള പട്ടും ഒരു കസവ് കരയുള്ള പട്ടും കൂട്ടിക്കെട്ടി ഞൊറിഞ്ഞെടുത്ത് കയ്യിൽ ഓടക്കുഴലും പിടിച്ച് സർവാഭരണ വിഭൂഷിതനായി പുഞ്ചിരി തൂകി നിൽക്കുന്ന ആ പൊന്നുണ്ണിക്കണ്ണനെ എല്ലാവരും മനസ്സിൽ വിചാരിക്കുക. നല്ലപോലെ വിചാരിച്ചോളൂ. പൊന്നുണ്ണിക്കണ്ണൻ നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിലേക്ക് അതാ കയറി വരണു. ആ പൊന്നുണ്ണിക്കണ്ണൻ ആ മനസ്സിലേക്ക് കയറി വന്നു കഴിഞ്ഞാൽ ആ കണ്ണനെ അവിടെ കൂട്ടിപ്പിടിച്ച് നിർത്തി അവിടെ പ്രതിഷ്ഠിച്ച് ആ കണ്ണനെ ഒന്ന് കൊഞ്ചിച്ചൊന്ന് ലാളിച്ചൊരു മുത്തം കൊടുത്ത് ആ കണ്ണൻ്റെ തൃക്കാൽക്കൽ വീണ് നമസ്കരിച്ചോളൂ, പ്രാർത്ഥിച്ചോളൂ. കണ്ണൻ്റെ അനുഗ്രഹം നമുക്കെല്ലാം എപ്പോഴും ഉണ്ടാവും കേട്ടോ. എല്ലാവരും ജപിച്ചോളൂ നാമങ്ങൾ. നാരായണ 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 നാരായണ. സ്നേഹത്തോടുകൂടി, ഭക്തിയോടുകൂടി, വിശ്വാസത്തോടുകൂടി കണ്ണൻ്റെ തിരുനാമങ്ങൾ ജപിച്ചു കഴിഞ്ഞാൽ കണ്ണൻ അത് കൂടുതൽ ഇഷ്ടമാവും. ആ സ്നേഹം കൂടുതൽ നമുക്ക് തരും കണ്ണൻ. നമ്മുടെ അടുത്തേക്ക് ഓടി വന്ന് നമ്മളെ കെട്ടിപ്പിടിച്ച് നമുക്ക് വേണ്ട സമയത്ത് വേണ്ടതെല്ലാം വാരിക്കോരി തന്ന് കണ്ണൻ നമ്മളെ അനുഗ്രഹിക്കും. അപ്പൊ എല്ലാവരും സ്നേഹത്തോടു കൂടി ജപിച്ചോളൂ കേട്ടോ. നാരായണ നാരായണ നാരായണ. കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമ. കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമ. കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമ. അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ. ഈ നാമത്രയ മന്ത്രം എല്ലാവരും ദിവസേന ഉപാസിക്കുക. നിത്യ ഉപാസനയിൽ നാമത്രയ മന്ത്രം ഉൾപ്പെടുത്തുക. ഇത് നിത്യവും ഉപാസിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആയുരാരോഗ്യ സൗഖ്യം, സർവസമ്പൽ സമൃദ്ധി, സർവ ഐശ്വര്യം, സന്തതി പരമ്പരകൾക്കെല്ലാം ശ്രേയസ് ഉണ്ടാവുന്നതാണ്. ഋഷീശ്വരന്മാർ തലമുറകൾ കൈമാറി തന്ന ഈ അമൂല്യനിധി നമ്മൾ കൈവിടരുത്. ഈ കലികാലത്ത് ജപിക്കുവാൻ പറ്റിയ ഉത്തമ മന്ത്രം കൂടിയാണിത്. അതുകൊണ്ടെല്ലാവരും നിത്യ ഉപാസനയിൽ ഈ നാമത്രയ മന്ത്രം ഉൾപ്പെടുത്തുക, ജപിക്കുക. അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ.